ഹലോ നമസ്കാരം, ഏവർക്കും Kallarackals Gold Parkന്റെ മറ്റു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ നോക്കുന്നത് ഒരു 3 പവനിൽ മാത്രം വെയിറ്റ് വരുന്ന കേരള ട്രഡീഷണൽ നെക്ക് പീസസിന്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റത്തെ നെക്ക് കളക്ഷൻ തന്നെ നമുക്ക് നോക്കാം. ഇത് നമുക്ക് സിമ്പിൾ ആയിട്ടൊരു ചെയിൻ വരുന്നുണ്ട്. Then നമുക്ക് പെൻഡന്റ് പോർഷന്റെ അവിടെ ഡിസൈൻ വരുന്ന സിമ്പിൾ ചെയിൻ വന്നിട്ട് കുഞ്ഞു ബോൾസ് പോലത്തെ ഡിസൈൻ വരുന്നുണ്ട്. Then സെന്ററിൽ നമുക്ക് പെൻഡന്റ് വരുന്ന ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ള ഒരു പെൻഡന്റ് ആണ്. കുഞ്ഞ് ഹാങ്ങിങ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു മജന്ത കളറിലെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് കുറച്ചുകൂടെ ഭംഗിയൊക്കെ ഉണ്ട്. ആൻഡ് ഇതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞ പോലെ 3 പവൻ മാത്രമാണ് വരുന്നത്. നിങ്ങൾക്കൊരു സാരിയോട് കൂടിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മാല തന്നെയാണ്. ആൻഡ് നമ്മുടെ അടുത്തതും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. സിമ്പിൾ ചെയിൻ കണ്ടില്ലേ, ഇതുപോലെ സിമ്പിൾ ചെയിൻ വന്നിട്ട് സെന്ററിൽ എത്തുമ്പോൾ ആ ഒരു ബോൾ ഡിസൈൻ കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. Then pendant നോക്കുമ്പോൾ ഇതൊരു പാലക്ക ഡിസൈനിൽ വരുന്നൊരു പെൻഡന്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പാലയ്ക്ക്. ആ ഒരു പാലയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുകളിലായിട്ട് നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഒരു ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇതും 3 പവനിൽ മാത്രം വെയിറ്റ് വരുന്നതാണ്. അപ്പൊ ഈ ഒരു മാലകളുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് ഈ ഒരു സിംഗിൾ മാലയായിട്ട് മാത്രം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു wedding സെറ്റ് ഒക്കെ അറേഞ്ച് ചെയ്യുമ്പോഴത്തേന് ആ wedding സെറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് പീസ് ഉൾപ്പെടുത്താൻ പറ്റും. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ട്വൈൻ ഒക്കെ വെച്ച് നിങ്ങൾക്ക് ഇതും wedding സെറ്റിൽ ഉൾപ്പെടുത്താം. സാരിയുടെ കൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ലെഹങ്കയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്നത് തന്നെയാണ്. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും ഇതും 3 പവനിൽ തന്നെ വരുന്നതാണ്. ഇതൊക്കെ ആ ഒരു പെൻഡന്റ് പോർഷനിലാണ് നമ്മൾ ചെറിയ ഡിഫറൻസ് കൊണ്ടുവരുന്നത്. എല്ലാവരും വെയിറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഇതിന്റെ പെൻഡന്റ് നമ്മൾ നോക്കുമ്പോൾ സർക്കിൾ ഡിസൈനിൽ വരുന്ന പെൻഡന്റും അതിന്റെ ഏറ്റവും സെന്ററിലാണ് ആ ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് കുറച്ച് ഷൈനിങ് ആയിട്ടുള്ള ഒരു നെക്ക് പീസസ് ആണ് ഈ കാണുന്നതൊക്കെ തന്നെ. ആൻഡ് ആ ഒരു പെൻഡന്റ് താഴെ നമുക്ക് കുഞ്ഞ് ഹാങ്സ് വരുന്നുണ്ട്, ബോൾസിന്റെ നല്ല കുഞ്ഞായിട്ടുള്ള ഹാങ്സ് വരുന്നുണ്ട്. ഇത് 3 പവന്റെ തന്നെയാണ്. ഒരു സ്കേർട്ട് ഉണ്ട്, ഒരു പട്ടുപാവാടയൊക്കെ ഇടുമ്പോഴത്തേന് ഈ ഒരു മാലയിട്ടാൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ. ആൻഡ് ഇതൊരു വേറെ പ്രത്യേകത, എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കാണെങ്കിൽ കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഹൈ വെയിറ്റ് എന്താണ് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചുകൂടെ കഴുത്തിന് ചേർത്തിട്ട് അവർക്ക് നല്ലൊരു ചോക്കർ ടൈപ്പ് പോലെയൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. വലിയ ആൾക്കാർക്കും ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെ വേണോ ഈ ഒരു മാല ഏത് പാറ്റേണിൽ വേണോ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് നമ്മുടെ അടുത്തതെന്ന് പറഞ്ഞാൽ ആ സെയിം ചെയിൻ പോർഷൻ ഒക്കെ സെയിം ആണ്. ഹാൻഡ് സെന്ററിൽ കുഞ്ഞു ബോൾസ് ഒക്കെ വന്നിട്ട് അതിന്റെ പെൻഡന്റ് വരുമ്പോഴത്തേന് ഒരു ആലിലയുടെ ഡിസൈനിലാണ് ആ ഒരു പെൻഡന്റ് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ സ്റ്റോൺസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെന്ററിൽ ലക്ഷ്മി ദേവിയുടെ ആ ഒരു ഡിസൈനും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മാലയാണിത്. അപ്പൊ എന്തായാലും നല്ല ഭംഗിയുള്ള കുറച്ച് നെക്ക് പീസസ് ആണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ കണ്ടത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനോ പർച്ചേസ് ചെയ്യാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഷോറൂംസ് വിസിറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഷോറൂം വരുന്നത് എവിടേക്കാണെന്ന് പറയാം. Kallarackals Gold Parkന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. ആൻഡ് നമ്മുടെ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂംസ് വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര. അപ്പൊ മറ്റൊരു പുതിയ എപ്പിസോഡോടെ കാണുന്നവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.